ഹലോ ഹായ്, ഇന്ന് ഞാനും ഫാമിലിയും കൂടെ ആയിട്ട് കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങുന്ന തൊട്ട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം വീട്ടിലൊരു യുദ്ധം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. കണ്ണപ്പന് മണിക്കുട്ടന് ഉറക്കമായിരുന്നു. മണിക്കുട്ടനെ ഏത് വിധത്തിലും ഉണർത്തി ഇറക്കാനായിട്ട് പറ്റും, പക്ഷേ കണ്ണപ്പനെ ഞങ്ങൾ വിളിച്ച് ഉണർത്താനായിട്ട് നിന്നാൽ പിന്നെ അവിടെ ഭയങ്കര ബഹളമായിരിക്കും, ഒരു രക്ഷയും കാണൂല. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ പോയി ബെല്ലടിക്കാൻ പറയും. അപ്പം ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് അവനായിട്ട് തനിയെ എണീക്കും. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങി എല്ലാവരും കൂടെ ആയിട്ട് പോയി. ഒരുപാട് ലൈറ്റും പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞതിന് ശേഷമാണ് ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പ്രാവശ്യമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു, തൊഴുതു. കണ്ണപ്പന് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പോയപ്പോൾ അവന് കളിപ്പാട്ടം വേണ്ട, ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞു. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കൊടുത്തു ഞങ്ങൾ വടയും വാങ്ങിച്ചു. പിന്നെ ഞാൻ ദാ ഇവിടെ നിന്ന് രണ്ട് കമ്മലും കൂടി വാങ്ങിച്ചു. നല്ല കമ്മലായിരുന്നു. രണ്ട് കമ്മലും വാങ്ങിച്ചു. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഒരു ദിവസം കൂടി ഇനി പോകണമെന്നുണ്ട്. പിള്ളേരെ കൊണ്ടുപോകാതെ പോയാലേ നല്ലൊരു നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും പറ്റത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനും പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയ വഴിക്ക് പ്ലെയിൻ സർബത്തൊക്കെ കുടിച്ചു വീട്ടിൽ വന്ന് മണിക്കുട്ടൻ ഉറങ്ങിയായിരുന്നു. ആ ഞാൻ വാങ്ങിച്ച കമ്മലാണ് കേട്ടോ ഇത്. ഒന്ന് ഇത് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഒരുപാട് കമ്മലുണ്ടായിരുന്നു, ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഈ ഡ്രസ്സിൻ്റെ മാച്ചായിട്ടെടുത്ത കമ്മലായിരുന്നു. ഇതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട ഞാൻ രണ്ടാമത് വാങ്ങിച്ച കമ്മൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതെന്തോ ഒരു ഒരു ദേവിയുടെ എന്തോ ഒരു രൂപം കൂടി അതിൽ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ സെറ്റ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ നല്ല രസമായിരിക്കും. അതിൻ്റെ ഇടയിൽ മണിക്കുട്ട കണ്ണപ്പ അവിടെ ഭയങ്കര കുണ്ടണിയായിരുന്നു. വാങ്ങിച്ചു കൊടുത്ത ഐസ്ക്രീമൊക്കെ അവിടെ ഡൈനിങ് പുറത്തൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ തേച്ച് ഭയങ്കര ബഹളമായിരുന്നു. അതായിരുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നത്. ഇതാണ് ആ കമ്മൽ. നല്ല ഭംഗിയുള്ള കമ്മൽ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. എങ്ങനെ നിങ്ങൾക്കിഷ്ടമായോ? ഈ ഡ്രസ്സിൻ്റെ കൂടെ ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കൊള്ളാം. പിന്നെ ഞാനെല്ലാം ഡ്രസ്സൊക്കെ ഊരി മണിക്കുട്ടൻ ഉറക്കം എണീറ്റായിരുന്നു. മണിക്കുട്ടൻ്റെയും കണ്ണപ്പൻ്റെയും കൂടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് കളിച്ചു. ഫുഡൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു അമ്പലത്തിലോട്ട് പോയത്. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.